ഹലോ കൂട്ടുകാരെ, സൗണ്ടെല്ലാം പോയി പനിയെല്ലാം പിടിച്ചു. അതാണ് വേറൊരു വോയിസിൽ വന്നേക്കുന്നത്. ഇത് നമ്മൾ അമ്പലത്തിൽ പോയതിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ്. കുഞ്ഞാപ്പി വേണ്ട അവിടുന്ന് ബുക്ക് സ്റ്റോളിൽ നിന്നെല്ലാം ബുക്കെല്ലാം അവിടുന്ന് എടുക്കുവാണ്. ഈ ബുക്ക് വേണം ആ ബുക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പുള്ളിക്കാരി കുറേ തപ്പിയിട്ട് പിന്നെ ബുക്കൊക്കെ അവിടുന്ന് എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങനെ നമ്മൾ നടന്ന് പിന്നെ എൻ്റെ സ്ഥലത്തേക്കെത്തി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്ന ഐറ്റംസൊക്കെ. എവിടെ കണ്ടാലും എവിടെ ഉത്സവപ്പറമ്പിൽ പോയാലും ഞാനിതൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം നമ്മുടെ മധുരക്കിഴങ്ങ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ കുറേ നാളുകൊണ്ട് അത് തിരക്കി ഇതുവരെയായിട്ട് കിട്ടിയില്ല. ഇവിടെ പോയപ്പോഴാണ് ഇപ്പം കിട്ടിയത്. പിന്നെ കുഞ്ഞാപ്പി തൻ്റെ വിഷ്ണുചേട്ടനെ വിളിച്ചുകൊണ്ട് പോവാണ്. അങ്ങോട്ട് പോയപ്പോൾ കണ്ട കടകളിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇയാൾ അവിടെ വെച്ച് എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഇയാൾക്ക് ജെ സി ബി വേണം എന്ന് പറഞ്ഞു. അങ്ങനെ അതൊരെണ്ണം മേടിച്ചു. അത് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് അവിടെ കിച്ചൺ സെറ്റൊക്കെ ഇരിക്കുന്ന കണ്ടത്. അപ്പോൾ ഇയാൾക്ക് അതും വേണമെന്നും പറഞ്ഞ് അങ്ങനെ പിന്നെ ഇത് രണ്ടും മേടിച്ച് മേടിച്ചിട്ട് നമ്മൾ കടയിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പോൾ പുള്ളിക്കാരി ഹാപ്പിയായി. അത് രണ്ടും മേടിച്ചപ്പോഴത്തേന് ഹാപ്പിയായി. അപ്പോഴത്തേനൊരു ചിരിയൊക്കെ കാണിച്ച് അങ്ങനെ നേരെ നടന്നു വന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ കുട കണ്ടത്. ഇത് ഞാൻ എല്ലായിടും ഇങ്ങനത്തെ കുട തിരക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്കിങ്ങനെ കളർ കുട എങ്ങും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോഴും അവിടെയും തീർന്നു എന്ന് പറഞ്ഞു. പിന്നെ കിട്ടിയൊരു കുട കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിങ്ങ് പോന്നു. അങ്ങനെയാണ് വേണ്ട നോക്കിയപ്പോൾ ബംഗാളി ചേട്ടൻ അവിടെ നിൽക്കുന്നത്. അങ്ങനെ ബംഗാളി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു കമ്മലും മേടിച്ച് ഞങ്ങൾ നേരെ വണ്ടിയുടെ അവിടേക്ക് എത്തി. പിന്നെ സാധനമെല്ലാം വണ്ടിക്കകത്തെടുത്ത് വെക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ പിന്നെ വണ്ടിക്കകത്ത് കയറി, അതും ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ പിന്നെ വണ്ടിക്കകത്ത് കയറി അപ്പോഴത്തേന് ഒരു ടൈം ആയായിരുന്നു. പിന്നെ വിശക്കാൻ തുടങ്ങി നല്ല രീതിയിൽ. അപ്പോൾ പിന്നെ കുഞ്ഞാപ്പിക്കും കോളിഫ്ലവർ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പുള്ളിക്കാരി അതങ്ങ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കണ്ടു നിൽക്കുന്ന നമുക്ക് സഹിക്കുമോ? ഞാനും കഴിച്ചു തുടങ്ങി. ടാറ്റാ ബൈ ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം.